ഹലോ, ഞാൻ നൗഫൽ കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ ഒരു വീടും സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. 18 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരമാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ മുൻഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ നമ്പറായ 9037415273-ലോ 8547182839-ലോ ബന്ധപ്പെടാവുന്നതാണ്. ഡൈനിങ് ഹാള്, കിച്ചണ്, 2 ബെഡ്റൂം ഉൾപ്പെട്ട കോമൺ ബാത്റൂം ഉൾപ്പെട്ട ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബെഡ്റൂമാണ് ഇത്. നല്ല സൗകര്യമുള്ള വിശാലമായ ഒരു ബെഡ്റൂം ഉൾപ്പെട്ടതാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ് ബെഡ്റൂമിൽ തന്നെ. ബാത്റൂമിൻ്റെ ഡോറാണിത്. മറ്റൊരു ബെഡ്റൂമാണ്. കിച്ചണാണ്. അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള പുറത്തൊരു ബാത്റൂം ഉൾപ്പെട്ട ഒരു വീടാണ്. 18 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. എൻ്റെ നമ്പറായ 9037415273-ലോ 8547182839-ലോ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ.